നമ്മളിപ്പോൾ എവിടെയുള്ളതെന്ന് മറ്റുള്ളവർ അറിയേണ്ട ആവശ്യമില്ല. അതിൻ്റെ ആവശ്യമുണ്ടോ? നമ്മൾ എവിടെയെങ്കിലും അങ്ങ് ആയിക്കോട്ടെ, അതിന് പരിചയമില്ലാത്ത ആൾക്കാരൊക്കെ അറിയുന്നത്. പക്ഷേ നിങ്ങൾ Instagram ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ലൊക്കേഷൻ വളരെ എളുപ്പത്തിൽ പെട്ടെന്ന് തന്നെ ആർക്കും കാണാനാവും. ഏത് സ്ട്രേഞ്ചേഴ്സിനും നിങ്ങളെ ലൊക്കേഷൻ അറിയാനാവും. അതെങ്ങനെ? അങ്ങനെ ഒരു സംഭവമുണ്ട് ഈ ഇൻസ്റ്റഗ്രാമിൽ. പക്ഷെ നമുക്കത് കസ്റ്റമൈസ് ചെയ്യാം. ആരെങ്കിലും കാണണോ, അല്ലെങ്കിൽ ഫ്രണ്ട്സ് കാണണോ, അല്ലെങ്കിൽ എല്ലാവരും കാണണോ, അല്ലെങ്കിൽ ആരും കാണരുതോ, ഇങ്ങനെയൊക്കെ നമുക്ക് സെറ്റ് ചെയ്യാം. നമുക്ക് ആ സെറ്റിങ്സ് നോക്കാം. ഇൻസ്റ്റഗ്രാമിൽ Instagram തുറന്നിട്ട് ഡി എമ്മിലേക്ക് പോവുക. ഡയറക്റ്റ് മെസ്സേജ് അല്ലേ, മെസ്സേജിലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മളെ ചാറ്റിൻ്റെ മേലെ ഭാഗത്തായിട്ട് മാപ്പ് എന്ന് പറഞ്ഞിട്ടൊരു സംഭവം വന്ന് കാണാം. ഈ മാപ്പ് ഇത് ഇത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളെ ഫ്രണ്ട്സിൻ്റെ ഒക്കെ ലൊക്കേഷൻ നിങ്ങൾക്ക് ഇതിൽ കാണാനാവും, ആരൊക്കെ എവിടെയുള്ളതെന്നൊക്കെ. അതേപോലെ നിങ്ങളെ ഫ്രണ്ട് ലിസ്റ്റിലുള്ള ആർക്കും, നിങ്ങളെ സെർച്ച് ചെയ്യുന്ന ആർക്കും നിങ്ങളെ ലൊക്കേഷനും ഇതുപോലെ കാണാനാവും. ഇത് ഓഫാക്കാൻ ഒരു പരിപാടിയുണ്ട്. ഈ മേലൊരു സെറ്റിങ്സിൻ്റെ ഐക്കൺ കണ്ടോ, ഇതൊന്ന് ക്ലിക്ക് ചെയ്താൽ ഇവിടെ friends, close friends, only three friends, no one, ഇങ്ങനെ മൂന്ന് ഓപ്ഷൻ ഉണ്ട്. ഞാൻ നോ വൺ ഇല്ല കേട്ടോ. എന്താ വെച്ചാൽ ഞാൻ എവിടെയുള്ളതെന്ന് ആരും അറിയേണ്ട ആവശ്യം എനിക്കില്ല. നിങ്ങൾക്ക് അങ്ങനെ തന്നെയാവുണ്ടെങ്കിൽ നിങ്ങളും നോ വണ്ണിലിട്ടോ. അതല്ല നിങ്ങളെ ക്ലോസ് ഫ്രണ്ട്സോ ഫ്രണ്ട്സോ അറിയണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഇട്ടോ. അതുമല്ല നിങ്ങളെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു മൂന്ന് ആൾക്കാരെ ചൂസ് ചെയ്തിട്ട് ഓലിക്ക് നിങ്ങൾ എവിടെയുള്ളതെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ ഈ മൂന്നാമത്തെ ഓപ്ഷനിൽ ഇട്ടോ. അത് നിങ്ങളെ ഇഷ്ടത്തിന് കസ്റ്റമൈസ് ചെയ്യാൻ ഞാൻ വിട്ട്. ഏതായാലും നമ്മളെ ലൊക്കേഷൻ മറ്റാരറിയാതെ സേഫ് ആയിട്ടിരിക്കുക നല്ലത്. എൻ്റെ റെക്കമെൻഡേഷൻ നോ വൺ ആണ് കേട്ടോ. സംഭവം അങ്ങനെ ഉപകാരം തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ Instagram ഉപയോഗിക്കുന്ന ചങ്ങായിക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്ക്. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്കും കൊടുത്തേക്ക് കേട്ടോ. നമുക്കൊരു ബൂസ്റ്റും ആയിക്കോട്ടെ. നമുക്ക് അടുത്ത വീഡിയോ നല്ല സെഗ്മെന്റ് കാണാം. നിങ്ങളെ സ്വന്തം Muthus meppayur. Thank you so much.